നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും പാർലമെന്റിനകത്ത് ഒരു പ്രതിപക്ഷമെന്ന് പറയാൻ ആരും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പ്രതിപക്ഷത്ത് പാർട്ടികളുണ്ടായിരുന്നു, പ്രതിപക്ഷത്ത് അംഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും തന്നെ കെട്ടുറപ്പോടുകൂടി ഭരണപക്ഷത്തെ കൃത്യമായി വസ്തുനിഷ്ഠപരമായി കാര്യങ്ങൾ മുഖത്ത് നോക്കി ചോദിക്കാൻ കെൽപ്പില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവുണ്ട്. ആ വ്യക്തിയുടെ ചോദ്യങ്ങൾ ഈ രാജ്യം മുഴുവൻ ശ്രവിക്കുകയാണ്. പ്രധാനമന്ത്രിയോടും നരേന്ദ്രമോദി മന്ത്രിസഭയോടും കൃത്യമായി ഓരോ വിഷയങ്ങൾ എണ്ണി എണ്ണി ചോദിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന ലീഡർ ഓഫ് ഒപ്പോസിഷനെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾക്ക് ബാലബുദ്ധിയാണ്, നിങ്ങൾക്ക് വിവരമില്ല എന്നൊക്കെ പറഞ്ഞ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്ന ഇത്തരത്തിലുള്ള നരേന്ദ്രമോദി ഗിമിക്ക് ഇനി ചിലവാവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കേണ്ട കാലം അതിക്രമിച്ചു എന്ന് വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ജനാധിപത്യ ധർമ്മം. അതായത് ഇന്ത്യയിൽ മാധ്യമങ്ങൾ ഒന്നടക്കം തന്നെ പറയുന്നു, നരേന്ദ്രമോദിക്ക് പത്തി മടക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഗിമിക്കുകൾ ഇനി ചിലവാവുകയില്ല. ഒന്നുകിൽ നിങ്ങൾ കൃത്യമായി അതിനെല്ലാം ഉത്തരം പറയുക, അറിയാമെങ്കിൽ അറിയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന രീതി. അല്ലാതെ മാധ്യമങ്ങളെ പോലും നേരിൽ കണ്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യാത്ത ഒരു പ്രധാനമന്ത്രിക്ക് ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്ത് വസ്തുനിഷ്ഠപരമായാണ് സംസാരിക്കാൻ കഴിയുക എന്ന് പ്രതിപക്ഷം ചോദിച്ചാൽ അത് എന്ത് തെറ്റാണിരിക്കുന്നത്. ഇന്ത്യ മുഴുവൻ നടന്ന് നീങ്ങിയ രാഹുൽ ഗാന്ധി ഒന്നാം ഭാരത് ജോഡോ യാത്രയെയും രണ്ടാം ഭാരത് ജോഡോ യാത്രയെയും കൃത്യമായി അവലോകനം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ കിലോമീറ്ററുകളോളം ഇന്ത്യയുടെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, ഇന്ത്യയുടെ തെക്ക് മുതൽ വടക്ക് വരെ ശക്തമായിട്ടുള്ള ഒരു പദയാത്ര നടത്തിയ മനുഷ്യനെ ബാലന്റെ ബുദ്ധിയാണ് നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് മ്ലേച്ഛമായി ഇത്തരത്തിൽ ബാലിശമായി സംസാരിക്കുന്ന ഒരു നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് ബി ജെ പിയുടെ അമരത്തിരിക്കാൻ അല്ലെങ്കിൽ ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി നേതാവാകാൻ പോലും എന്ത് യോഗ്യതയാണുള്ളത് എന്ന ചോദ്യത്തിന് വ്യക്തമായി തന്നെ ബി ജെ പി ഉത്തരം പറയേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. നരേന്ദ്രമോദി എല്ലാ രീതിയിലും വെളുത്ത് വെണ്ണീറായി പോയി എന്ന് വേണമെങ്കിൽ പറയേണ്ട അവസ്ഥയാണ്. എല്ലാ രീതിയിലും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പിൽ സ്വയം തരം താഴ്ന്നിരിക്കുന്നു എന്നുള്ളതാണ്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന സ്ഥിരം പല്ലവിയാണ് നരേന്ദ്രമോദി എപ്പോഴും അവലംബിക്കുന്നത്. കൃത്യമായിട്ടും അഗ്നിവീർ സ്കീമിൽ സർക്കാർ വെള്ളം ചേർത്തിട്ടില്ലേ? ഇതുകൊണ്ട് സൈനികർക്ക് ആത്മധൈര്യം നഷ്ടപ്പെട്ടിട്ടില്ലേ? മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല എന്ന ചോദ്യം. കർഷക പ്രക്ഷോഭ വിഷയത്തിനെ കുറിച്ച് ശക്തമായി ചോദിച്ചതിന് ഉത്തരം പോലും പറയാതെ ഞങ്ങൾക്ക് ഇത്ര സീറ്റുണ്ട്, നിങ്ങൾക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയും ബാലിശമായി സംസാരിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു പ്രധാനമന്ത്രി എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ കുറിച്ച് അപമാനിച്ചു അത്രേ, ഹിന്ദുക്കളോട് മാപ്പ് പറയണമത്രേ. എന്ത് ബാലിശമായ രീതി! ഈ ഹിന്ദു കാർഡ് ഇറക്കി ഇറക്കി വർഗീയതയിലൂടെ വീണ്ടും മുതലാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ തട്ട് കിട്ടിയത്. ഇനി അതിലും വലിയ പരിക്കേൽക്കാൻ പോകുന്നു എന്നുള്ള വാസ്തവത്തിലേക്ക് വെറുതെ കാലൂന്നി വീഴാൻ പോകുന്ന ബി ജെ പിയുടെ ഈ അവസ്ഥ കൃത്യമായി പ്രതിപക്ഷത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. രാഹുൽ ഗാന്ധി അജയനാണോ അല്ലയോ എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഈ രാജ്യത്തെ ജനങ്ങൾ കൃത്യമായി ഡിസെക്ട് ചെയ്ത് നോക്കുമ്പോൾ, ഓരോന്ന് തലനാരിഴക്കീറി പരിശോധിക്കുമ്പോൾ അതിനകത്ത് വസ്തുനിഷ്ഠമായി മാത്രമേ അദ്ദേഹം കാര്യങ്ങൾ ഉന്നയിക്കുന്നുള്ളൂ. അദ്ദേഹം നേരിട്ട് സംവാദത്തിന് നരേന്ദ്രമോദിയെ പല ഘട്ടങ്ങളിൽ പല വേദികളിൽ നിങ്ങൾക്കിഷ്ടമുള്ള പ്ലാറ്റ്ഫോമിൽ വരൂ എന്ന് വിളിച്ചപ്പോൾ അതിന് പോലും തയ്യാറാകാത്തൊരു വ്യക്തിയാണ്. ഒന്ന് നോക്കൂ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ജനറൽ ഇലക്ഷൻ നടക്കുമ്പോൾ നരേന്ദ്രമോദി അവിടെ എല്ലാം നടത്തി വിധ്വംസകമായ പ്രസംഗം അതുപോലെ തന്നെയല്ലേ ഇപ്പോഴും സഭയ്ക്കുള്ളിലും നടത്തുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും ബേസിക് ക്വസ്റ്റ്യൻ. അതിന് പോലും കൃത്യതയാർന്ന മറുപടിയില്ലാത്ത ബി ജെ പിയുടെ ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് എന്ത് പറയാൻ?